നാലഞ്ച് മണിക്കൂർ വേണ്ടി വരും അല്ലേ?
അഞ്ച് മണിക്കൂർ കേട്ടോ, നാല് മണിക്കൂർ ധാരാളം മതി.
നാല് മണിക്കൂർ കൊണ്ട് ഉണങ്ങി കിട്ടും അല്ലേ?
നാല് മണിക്കൂർ ഉണങ്ങി കിട്ടും.
ഇത് ചേട്ടൻ കഴുകി എടുക്കുന്നതാണ് പറഞ്ഞത്. ഇത് ഫുള്ള് കഴുകി എടുത്തിട്ട് ഫാനിന്റെ ചോട്ടിൽ ഇടൂല്ലേ? കായ വേറെ, അതുപോലെ തന്നെ പത്തിരി വേറെ ആക്കി എടുത്തുകൊണ്ട് നിൽക്കാണ്.
അതെ,
ഈ മഴയൊക്കെ പെയ്യുമ്പോഴേ കഴുകണ്ടു, അല്ലെങ്കിൽ കഴുകണ്ട.
ആ ആ ഹലോ എല്ലാവർക്കും നമസ്കാരം.
നല്ല മഴ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കർഷകന്റെ അടുത്തേക്കാണ്. അപ്പൊ ഇതാണ് ചേട്ടൻ്റെ ചേട്ടൻ്റെ പേരെന്താണ്?
വത്സൻ.
വത്സൻ എന്നാണ് ചേട്ടൻ്റെ പേര്.
ആ,
ചേട്ടൻ എന്തൊക്കെ കൃഷികളാണ് ചെയ്യുന്നത്?
ഞാനിപ്പോ മെയിനായിട്ട് നിൽക്കുന്നത് ജാതി തന്നെ, ജാതി കൃഷി തന്നെ, ജാതി കൃഷിയാണ് മെയിനായിട്ട്.
ജാതി കൃഷിയാണ്. ഓക്കെ. ഇതിന് മുന്നേ വേറെ എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്തിരുന്നോ?
നെൽകൃഷിയൊക്കെ ചെയ്തിരുന്നു, അത് നിർത്തി ഞാനത് മാറ്റിപ്പോ ജാതി കൃഷിക്ക് തന്നെ വന്നു.
ആ, ജാതി കൃഷി മാത്രമായിരിക്കും അല്ലേ?
ആ,
ആ, അപ്പൊ എത്ര നാളായി ജാതി കൃഷി തുടങ്ങിയിട്ട്?
ഞാനൊരു എട്ട് വർഷത്തിൽ കൂടുതലായി, അഞ്ച് കൂടുതലായി ജാതി കൃഷി തുടങ്ങിയിട്ട്.
എട്ട് വർഷത്തിൽ കൂടുതലായി അല്ലേ? ഇത് എവിടെയാ തോട്ടം വരുന്നത്? നമ്മുടെ ഇവിടെ
തോട്ടം ഈ ചുറ്റുവട്ടം തന്നെ, മറവാഞ്ചേരി, നന്ദിക്കര എന്നൊക്കെ പറഞ്ഞ സ്ഥലം ഈ ചുറ്റുവട്ടം തന്നെ, ചുറ്റുവട്ടം തന്നെ.
ചുറ്റുവട്ടം തന്നെയാണല്ലേ? ഇത് എവിടെയാ കറക്റ്റ് സ്ഥലം വരുന്നത്?
ഇത് ശരിക്കും കണ്ണമ്പത്തൂര്, തൃശ്ശൂർ കണ്ണമ്പത്തൂര്.
കണ്ണമ, തൃശ്ശൂർ കണ്ണമത്തൂർ അല്ലേ? അപ്പൊ നമ്മുടെ ബാക്കിൽ ജാതി തോട്ടമൊക്കെ ഉണ്ട്. ഇത് ചേട്ടൻ്റെ ആണോ? അല്ല അല്ലേ?
അല്ല, ഇതെൻ്റെ അല്ല, ഇതിൻ്റെ അപ്പുറത്ത്, നേരെ അപ്പുറത്ത്.
നേരെ താഴത്തേക്ക് അല്ലേ? ഓ, അപ്പൊ ചേട്ടൻ്റെ വീടിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മൾ നമ്മൾ നിൽക്കുന്നത്.
ആ, തട്ടി.
അപ്പൊ ഇവിടെ ഒരുപാട് ജാതി കൃഷി സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ജാതി കൃഷി മെയിനായിട്ട് നമുക്ക് മഴ സീസണിലാണല്ലോ.
അതെ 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 അതെ.
ഈ മഴ സീസണിൽ ഈ സംഭവമൊക്കെ ഉണക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
ഞാന് dryer മേടിക്കുന്നതിന് മുൻപ് പുകയില തടുപ്പുണ്ട്, അന്ന് ഷീറ്റൊക്കെ ഇട്ടിട്ട് പത്തരയ്ക്ക് ഉണക്കാറ്.
ആ ആ
കായ പിന്നെ ഞാൻ ഉണക്കാനുള്ള സൗകര്യം വേറെ ചെയ്തിട്ടുണ്ട്.
അതെങ്ങനെയാണ് കായ ഉണക്കുന്നത്?
കായ ഉണക്കണത് നെറ്റ്, എൻ്റെ പഴയ കൊപ്രച്ചേക്കാണത്.
ആ
അത് ഞാൻ ഫുള്ള് നെറ്റടിച്ച് അതിൻ്റെ അടിയിൽ തീയിടും.
ഓ ഓ
ഇതിപ്പോൾ അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അത് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്കതൊക്കെ കാണാൻ പറ്റുമോ?
പിന്നെന്താ, അത് കാണിച്ചു തരാം.
ആ, അപ്പൊ ഈ മറ്റേ പത്തിരി സംഭവമൊക്കെ ഉണക്കുന്നതോ?
പത്തര സംഭവങ്ങളൊക്കെ ഞാനിപ്പോൾ ഇപ്പോൾ ഇടക്കാലം വെച്ച് ഒരു ഒരു കൊല്ലത്തിൽ കൂടുതലായി dryer മേടിച്ചിട്ടുണ്ട്.
ആ, ഡ്രയറിൽ ഉണക്കുന്നല്ലേ?
ഡ്രയറിലാണ് ഉണക്കണത്. അത് ഇപ്പൊ ഞാൻ ചെയ്യുന്ന പണി എന്താണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കിട്ടുന്ന അത് ഒരു കഴുകി വൃത്തിയാക്കി ഒരു രാത്രി ഞാൻ ഫാനിടും.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് രണ്ടര മൂന്ന് മണിക്കൂറുണ്ടായി കഴിഞ്ഞാൽ പ്യുവർ ഫുള്ളുണങ്ങി കിട്ടും.
പത്തിരി ഫുൾ ഉണങ്ങി കിട്ടും അല്ലേ?
ഇപ്പോൾ ഇപ്പോൾ
ഈ ജാതി ജാതി കൃഷി അല്ലാണ്ട് വേറെ എന്തൊക്കെയാ ചെയ്യുന്നത് ഇപ്പോ?
ഇപ്പോൾ വേറെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല.
ആ
ഞാൻ ഈ അടയ്ക്ക് മെഷീനും കൂടി ആയിപ്പോൾ പിന്നെ പ്രത്യേകിച്ച് അധികം പോക്കില്ല.
ആ അടയ്ക്ക അടയ്ക്ക മെഷീനിൽ എങ്ങനെയാണ്?
ഇത്
ഇവിടെ അടയ്ക്ക കൃഷി ഉണ്ട് ഞാൻ?
ഇല്ലില്ല, കൃഷിയില്ല. കൊണ്ടുവരുന്നവർക്ക് പൊളിച്ചു കൊടുക്കുന്ന ഒരു ഇത് മാത്രം.
ഓ, പുറത്ത് അടയ്ക്ക കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വിളിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ അല്ലേ?
പൊളിച്ചു കൊടുക്കും, പൊളിച്ചു കൊടുക്കും.
ഓ ഓ അപ്പൊ ഇത്രയും സംഭവങ്ങളാണ് ചേട്ടൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ മെഷീൻ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റുമല്ലോ അല്ലേ?
അപ്പൊ പിന്നെന്താ കാണാൻ, അത് എല്ലാം കാണിച്ചു തരാം. അതല്ല അതല്ല
ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണല്ലോ ചേട്ടൻ നമ്മുടെ dryer വരുന്നത്.
അതെ അതെ അതെ,
ഉണക്കിക്കൊണ്ട് കാര്യം തോന്നുന്നു അല്ലേ?
ഉണക്കിക്കൊണ്ടിരിക്കുക.
ജാതിപത്രി മാത്രമേ ഉള്ളൂ അല്ലേ?
പത്ത് മാത്രമേ ഉള്ളൂ, പത്ത് മാത്രമേ ഉള്ളൂ.
നമ്മുടെ മെഷീൻ ഒന്ന് ഓഫ് ആക്കിയേക്കാം. ഫുള്ള് പത്തിരി മാത്രമാണ് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതേ കളറിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ ഉണക്കിയിട്ട്.
ആ, കളർ ഇപ്പൊ കണ്ടൂടെ, സുഖമായിട്ടുള്ള കളറ്, നല്ല നല്ല കളർ തന്നെ കിട്ടും.
ആ, നല്ല കളറിൽ തന്നെ കിട്ടുന്നുണ്ട്. ഫുള്ളും പത്തിരി മാത്രമാണ് വെച്ചിരിക്കുന്നത്.
എടുക്കാറായത് ഉണങ്ങി കഴിഞ്ഞു, ഉണങ്ങി കഴിഞ്ഞു.
കഴിഞ്ഞ് ഉണങ്ങി ഫുൾ ഉണങ്ങി കഴിഞ്ഞു അല്ലേ? ആ ആ
ഇതിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു അമ്പത്തെട്ട് ആയി കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞ് അടച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞാൽ പ്യുവറായിട്ട് നല്ല പത്രേ കൃത്യമായിട്ട് ഞാനൊരു ഏഴ് മണിക്ക് കയറ്റിയാലും ഒമ്പതര പത്ത് മണിക്ക്, ഓ പത്ത് മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ മൂന്നര മണിക്കൂർ.
എത്ര സമയം എടുക്കും ശരിക്കും? മൊത്തം എത്ര സമയം എടുക്കും? ആ ഒരു മൂന്ന് മണിക്കൂറല്ലേ?
അത് ഞാൻ പറഞ്ഞില്ലേ, ഫാനിൻ്റെ കാറ്റിൻ്റെ അനുസരിച്ചിരിക്കും, ഉണക്കത്തിനനുസരിച്ച്.
ആ ചേട്ടൻ ആദ്യം ഒന്ന് ഫാനിന്റെ ചോട്ടിട്ട് വെള്ളം കള വാറ്റൂല്ലേ?
അല്ല, ആ കഴുകുന്ന വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കും.
വറ്റിച്ചെടുക്കുന്നല്ലേ? ഓ, ജാതിപത്രി കഴുകിയിട്ടാണ്.
അതെ അതെ, കഴുകും.
ഓ,
ആ കഴുകുന്ന വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തിട്ട് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ മൂന്നര മണിക്കൂർ വേണ്ട, അതിനുള്ളിൽ ഉണങ്ങി സുഖമായിട്ട് ഉണങ്ങി കിട്ടും.
ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് അതിനുള്ളിൽ ഉണങ്ങി കിട്ടില്ലേ? ആ, അപ്പൊ ഇതിൽ അഞ്ച്
അവർ പറയുന്നത് നാല് മണിക്കൂറാണ്. ആ നാല് മണിക്കൂർ പറഞ്ഞാൽ ഇതിപ്പോ അങ്ങനെ ഇട്ട് ഉണങ്ങണമെങ്കിൽ നാല് മണിക്കൂർ വരും കേട്ടോ.
ആ ഇതാ ഇവിടെ ഇവിടെ ചേച്ചി ഇതാ പത്തിരി ഇതാക്കി കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ആ പത്തിരി ഇടാണെങ്കിൽ നാല് മണിക്കൂർ വരും.
ഇതാണല്ലേ ഇതിന്റെ ആദ്യത്തെ ആദ്യത്തെ സ്റ്റേജ് വരുന്നത് നമ്മൾ.
ആദ്യത്തെ സ്റ്റേജ് കായ പത്രിക കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇതാക്കി. ഇപ്പൊ ഈ പത്രി ഉണ്ടല്ലോ, ഇത് എടുക്കുകയാണെങ്കിൽ ഒരു നാല് മണിക്കൂറെങ്കിലും വരും.
ആ, നാല് മണിക്കൂർ.
നേരെ ഡയറക്റ്റ് ഇടുകയാണെങ്കിൽ
ഓ ഓ ഇതതിപ്പോ ഇവിടെ നമ്മള് കായ വേറെ പത്തിരി വേറെ ആക്കിയിട്ടുള്ളതാണ്. ഇത് ഡയറക്റ്റ് നമ്മുടെ മെഷീനിൽ ഇടാണെങ്കിൽ ഒരു നാലഞ്ച് മണിക്കൂർ വേണ്ടി വരും അല്ലേ?
അഞ്ച് മണിക്കൂർ കേട്ടോ, നാല് മണിക്കൂർ ധാരാളം വരും.
നാല് മണിക്കൂർ കൊണ്ട് ഉണങ്ങി കിട്ടും അല്ലേ?
നാല് മണിക്കൂർ ഉണങ്ങി കിട്ടും.
ഇത് ചേട്ടൻ കഴുകി എടുക്കുന്നതാണ് പറഞ്ഞത്. ഇത് ഫുള്ള് കഴുകി എടുത്തിട്ട് ഫാനിന്റെ ചോട്ടിൽ ഇടൂല്ലേ?
അതെ അതെ.
ആ ഫാനിന്റെ ചോട്ടിൽ എത്ര സമയം ഇടും?
ഫാൻ്റെ ചോട്ടിലിപ്പോൾ നമ്മുടെ വീട്ടിൽ ഞാനിപ്പോൾ കിടക്കുമ്പോൾ ഒരു എട്ടര ഒമ്പത് മണിക്കാവും. അത് കഴിഞ്ഞ് ഫാനിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അഞ്ച് അഞ്ചരയ്ക്കൊക്കെ നിർത്തുള്ളൂ.
ആ, അപ്പൊ അതിനുള്ളത് ഫുള്ള് പറ്റിയിട്ടുണ്ടാവും.
ഫുള്ള് ഞാൻ ഷീറ്റ് വെച്ച് ഷീറ്റിലിടും.
ആ ഓ,
അപ്പോൾ നല്ലതായിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല ഒന്നും തൊടാണ്ട് ക്ലിയർ ആയിട്ട് കിട്ടും.
അത് നേരെ നമ്മുടെ മെഷീനിൽ കയറ്റി
മെഷീനിലിട്ടാൽ രണ്ടര മൂന്ന് മണിക്കൂർ കൊണ്ട് പിന്നെ ഉണങ്ങി കിട്ടും.
ഉണക്കി കിട്ടും അല്ലേ?
അപ്പോൾ അതിപ്പോൾ കണ്ടില്ലേ, ഈ ഈ ആദ്യമായിട്ട് കിട്ടും,
ഈ ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നല്ലേ?
ഈ അവസരം കിട്ടും.
അപ്പൊ ഇവിടെ കായ വേറെ അതുപോലെ തന്നെ പത്തിരി വേറെ ആക്കി എടുത്തോണ്ട് നിൽക്കാണ്.
ഈ മഴയൊക്കെ പെയ്യുമ്പോഴേ കഴുകണ്ടു, അല്ലെങ്കിൽ കഴുകണ്ട.
ആ ആ
അഴുക്ക് മണ്ണ്
നല്ല മഴ പെയ്യണമെങ്കിൽ മഴയത്ത് ഇതിപ്പോൾ ഇത് കഴിയുതാ, ഇന്ന് കഴി കാലത്ത് കൊണ്ടുവന്നിട്ട് കഴുകി
ആ
കുക്കറിന് മണ്ണും പൊടിയാവൂലേ, അതാണ് ഈ കൊണ്ടത് കഴുകണത്.
അതെ അതെ
കഴുകണത് കഴുകണതിൻ്റെ കാര്യം അതാണ്.
മഴയില്ലാത്തപ്പോ കൊണ്ടുവരാണെങ്കിൽ കഴുകണ്ട.
അതെ അതെ. അപ്പൊ മഴക്കാലത്താവുമ്പോ നമ്മുടെ ഈ മണ്ണിൽ വീണതിന്റെ ചെളി ഉണ്ടാവും,
മണ്ണിൽ വീഴുമ്പോൾ എങ്ങനെയായാലും ചെടി ഉണ്ടാവും, അഴുക്കുണ്ടാവും അഴുക്കുണ്ടാവും. അപ്പം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കും. വൃത്തിയാക്കി എടുക്കണം എന്നുള്ളത് നിർബന്ധം. ഞാൻ വൃത്തിയായിട്ട് കൊടുക്കാറുള്ളൂ സാധാരണ. കായ അങ്ങനെ കഴുകേണ്ട കാര്യമില്ല. കായമ്പോ പൊടി ഉണങ്ങുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി പൊക്കോളും, ഓട്ടോമാറ്റിക്കലി പൊക്കോളും.
ഓട്ടോമാറ്റിക് പൊക്കോളൂ. അപ്പൊ അത്രയും ക്ലീൻ ആയിട്ടാണ് ചേട്ടൻ ഇവിടെ ജാതിപത്രി സംഭവമൊക്കെ ഉണക്കി എടുക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ
എല്ലാം ഉണക്കാം. ഈ നാളേരം കൊപ്പരൊക്കെ പത്ത് നാളേരം പത്ത് ഇതിൽ അമ്പത് നാളേരത്തിൽ കൂടുതൽ സുഖമായിട്ട് ഉണക്കാം.
ഒരേ സമയം ഉണക്കിയെടുക്കാം അല്ലേ?
ഒരേ സമയം ഉണക്കി.
ആ ആ ചേട്ടൻ എന്തൊക്കെ ഉണക്കിയിട്ടുണ്ട് ഇതില്?
നാളികേരം, ചക്ക, അത്യാവശ്യം മുളക്, മല്ലി, എന്തൊക്കെ ഉണക്കാൻ പറ്റുന്ന ഉണങ്ങ ഉണക്കാൻ പറ്റാവുന്ന എല്ലാ സാധനങ്ങളും ഇതിൽ കയറാവുന്ന സാധനങ്ങളൊക്കെ ഉണക്കാം, ഉണക്കിയെടുക്കാം.
ഉണക്കി എടുത്തിട്ടുണ്ടല്ലേ? അപ്പൊ നമ്മുടെ മെഷീനിൽ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ സാധനങ്ങളും ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പൊ ജാതിപത്രി മാത്രമല്ല
ജാതിപത്രി മാത്രമല്ല, ഏത് അതിൽ കൊള്ളാവുന്നത് ഇതിൽ കടക്കാം, ഇതിൽ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിൽ കൂടെ കടക്കാവുന്ന ഏത് സാധനം വെച്ചാലും ഉണക്കി ഉണക്കിയെടുക്കാം.
ഉണക്കിയെടുക്കാം. കാരണം നമ്മളിപ്പോ ഒരു വീട്ടില് നമ്മുടെ ഫ്രിഡ്ജ് പോലൊക്കെ തന്നെ ഏറ്റവും അത്യാവശ്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ dryer. ഒരു വീട്ടില് ഒരു dryer ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് സാധനവും ഇതേപോലെ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ ജാതി കർഷകരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മഴ സമയത്താണല്ലോ നമ്മുടെ ജാതി സീസൺ വരുന്നത്.
അതെ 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 അതെ.
ആ സമയത്ത് നിങ്ങൾക്ക് വെയിലത്ത് ഉണക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ജാതി കർഷകർക്ക്
അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു മെഷീൻ എടുത്തിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇതെല്ലാം തന്നെ ഉണക്കിയെടുക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. അതുപോലെ തന്നെ ചേട്ടോട് അഞ്ച് തട്ടിന്റെയാണ് മെഷീൻ എടുത്തിരിക്കുന്നത്. ഈ ട്രേസ് എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്.
പറഞ്ഞു.
ചേട്ടൻ എങ്ങനെയാണ് നമ്മുടെ മെഷീനെ പറ്റി അറിഞ്ഞത്?
ഞാൻ ഇതിനെ പറ്റി ശരിക്ക് അറിഞ്ഞത് ഞാൻ ഇവിടെ ഈ മലപ്പുറത്തൊരു കമ്പനിയില് ഇതുമാതിരി പരസ്യം കണ്ടിട്ട് ഞാൻ മലപ്പുറം കമ്പനി പോയി.
ആ
അപ്പൊ ഈ മെഷീൻ അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചത് എവിടെ ഉണ്ടാക്കുന്ന സ്ഥലം എന്ന് ചോദിച്ചു. അത് തൃശ്ശൂർ ജില്ലയാന്ന് പറഞ്ഞു.
ആ ആ ആ
മലപ്പുറത്ത് തന്നെ തൃശ്ശൂർ ജില്ലയാന്ന് പറഞ്ഞു. തൃശ്ശൂർ ജില്ലയിൽ ഇപ്പൊ ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടെങ്കിൽ നമ്മള് അവർ ഞാനിത് ജാതിക്ക് കൊടുക്കുന്ന ഒരാളോട് ചോദിച്ചു, ഒരു dryer അവിടെ ഉണ്ടാക്കണം, അതിവിടെ ഇവിടെ മുരിയാട്
ആ ആ ആ
മുരിയാട്. അപ്പൊ നിങ്ങൾ പഴയ യൂണിറ്റിൽ നിന്ന് പോയി പുതിയ യൂണിറ്റ് തുടങ്ങിയിട്ടുള്ളതെന്ന് ആ പുതിയ ഷെഡൊക്കെ കെട്ടിയിട്ട്.
അതെ അതെ.
അവര് ഞാൻ മുരിയാട് പോയി അന്വേഷിച്ച് പറഞ്ഞു, അയ്യോ ഇത് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് ചേട്ടാ, അവിടെ ഇപ്പൊ അപ്പുറത്താ ആ പാറക്കാട്ടുകാരെ ഗേറ്റിന്റെ തൊട്ടടുത്താണ്, അവിടെ പോയി അവിടെ ഉണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ ചെന്നപ്പോ എനിക്ക് അപ്പക്കാരായിട്ട് കിട്ടിയില്ല. അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് അവർ എന്നെ വിളിച്ചു.
ആ
വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ പൈസ കൊണ്ടുപോയി സാധനം മേടിച്ചു കൊടുത്തു.
അവിടെ പോയി കമ്പനി പോയി മേടിച്ചതല്ലേ?
ഒരാഴ്ച മേടിച്ചു.
കമ്പനി പോയപ്പോ വേറെ മെഷീനൊക്കെ കണ്ടിരുന്നു, ചെറുത് വലുതൊക്കെ.
ഓ ചെറുത് വലിയ വലിയ മെഷീനൊക്കെ ഉണ്ട്.
ആ
വലിയ മെഷീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എന്താ പറയാ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് ഗുളികകളൊക്കെ ഉണ്ടാക്കുന്ന സൈസ് അങ്ങനത്തെ മെഷീനുകളൊക്കെ ഉണ്ട് അവിടെ.
അതെ അതെ, വലിയ സൈസ് എല്ലാം ഉണ്ട്.
വലിയ സൈസൊക്കെ ഉണ്ട്, വലിയ സൈസൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് വീട്ടിലേക്കാണെങ്കിൽ, നിങ്ങളിപ്പോ വീട്ടിലേക്കാണ് നോക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ചെറുതൊരു മൂന്ന് തട്ടിന്റെ വരുന്നുണ്ട്.
മൂന്നട്ടിന്റെ മൂന്നട്ടിന്റെ വീട്ടിലേക്ക് ധാരാളം മതി ഒരു വീട്ടിലേക്ക്.
അതാണ് നമ്മുടെ അതാണ് നമ്മുടെ ഏറ്റവും ചെറിയ മെഷീൻ വരുന്നത്. അപ്പൊ അതെടുത്താലും നമുക്ക് അത്യാവശ്യം എല്ലാ സാധനങ്ങളും വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അല്ല
ഇപ്പൊ അടുത്തത് ഇവിടെ ഈ സജീവന്റെ വീട്ടിൽ ഇപ്പൊ അടുത്ത് ഒരാഴ്ച ആയിട്ടുള്ളൂ എടുത്തിട്ട്.
എടുത്തിട്ടല്ലേ? ആ ഇവിടെ എടുത്ത്
അവര് അടയ്ക്ക പൊളിക്കാൻ വന്നപ്പോ ഇത് കണ്ടുപോയി കണ്ടുപോയി. ഞാൻ പറഞ്ഞു തന്നെ അടയ്ക്ക പൊളിക്കാൻ വന്നപ്പോഴേ അപ്പൊ ആ ചെക്കൻ വന്ന് കണ്ടു ഇത്.
ആ
അപ്പൊ അത്രയും അപ്പൊ ആള് അവിടെ പോയിട്ട് മേടിച്ചു.
അപ്പൊ അങ്ങനെ പോയിട്ട് ആള് മേടിച്ചതല്ലേ?
പിന്നെ
ഇവിടെ ഈ ലൊക്കാലിറ്റിയിൽ ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇവിടെ ഇപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് പേരായിട്ടുണ്ട്.
നാല് പേര് മേടിച്ചതല്ലേ?
മറവാഞ്ചേരി ഭാഗത്ത് കുറെ വീടുകളായിട്ടുണ്ട്.
ആ ഇവിടെ നല്ലൊരു ജാതി കൃഷി ഉള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇത്രയും ഇവിടെ ഈ ലോക്കലായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമ്മുടെ മെഷീൻ മേടിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ ജാതിപതി സംഭവമൊക്കെ ഉണക്കാനായിട്ട് നമ്മുടെ മെഷീൻ മേടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മെഷീൻ ഏറ്റവും ചെറുത് വരുന്നത് മൂന്ന് തട്ടാണ്, ഇത് അഞ്ച് തട്ടാണ്. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏഴ്, പത്ത്, പതിനാല്, ഇരുപത് എത്ര ട്രേസുള്ള dryer വേണമെങ്കിലും ഉണ്ടാക്കി നൽകാനായിട്ട് പറ്റും. അത് കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് നിങ്ങളുടെ കപ്പാസിറ്റിക്ക് എത്രയാണ് വേണ്ടത് അതനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ മെഷീനും
ഇല്ല.
അതുപോലെ തന്നെ നമ്മുടെ എല്ലാ മെഷീനും ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് മെഷീൻ എല്ലാം തന്നെ എത്തിച്ചു തരാനായിട്ട് പറ്റുന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ dryer വരുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ് വരുന്നത്. നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ടാണെന്നായിരിക്കും. ബൈ.